ഹലോ സ്നേഹിതന്മാരെ, ഇത് കണ്ടങ്ങള് നമ്മുടെ കേരളത്തിലൂടെയുള്ള ഹൈവേയുടെ ആറുവരിപ്പാതയുടെ പുതിയ സർവീസ് റോഡാട്ടോ. ഇപ്പം ഉണ്ടാക്കിയ സർവീസ് റോഡാണ്. നമ്മുടെ ഈ ലൈവ് നിങ്ങളിലേക്കൊക്കെ കിട്ടുന്നുണ്ടോ? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും ഒരാൾ നമ്മളെ ലൈവ് കാണുന്നുണ്ടെങ്കിൽ.
ഞാനായാലും കൊണ്ട് ഇറക്കി കൊടുക്കണേ. പോകാക്കി വണ്ടി കയറി കണ്ട് പേഷ്യന്റ് ഉണ്ടെന്ന് പറഞ്ഞു എന്നിട്ട് ഓരെങ്ങോട്ട് പോയത്?
നമ്മുടെ ലൈവ് ഒരാൾ കാണുന്നുണ്ട്, ഒരാൾ കമൻ്റ് ഒന്ന് ചെയ്യോ ഈ ലൈവ് കാണുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത്. എന്നിട്ട് വേണം കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ. ആ ഒരാളൊന്ന് കമൻറ്റ് ചെയ്യട്ടോ, നമ്മളെ ലൈവ് കാണുന്നുണ്ടോ. ലൈവ് ഇട്ട് വലിയ എക്സ്പീരിയൻസ് ഇല്ല, അതുകൊണ്ടാണ്. ആ അപ്പം മൂന്നാൾ കാണുന്നുണ്ട്, ആരെങ്കിലും ഒരാൾ. ആ ഓക്കെ, അപ്പോൾ നമ്മളെ ലൈവ് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇത് കണ്ടങ്ങൾ, ഈ സ്ഥലത്തിൻ്റെ പേരെന്താണ്? കൊടൽ നടക്കാവല്ലേ? നമ്മുടെ പന്തിരങ്കാവ് കഴിഞ്ഞിട്ട് കൊടൽ നടക്കാവ് എന്ന് പറഞ്ഞ ഭാഗത്തുള്ള ഒരു സർവീസ് റോഡാട്ടോ ഈ കാണുന്നത്. ഇതൊക്കെ കൂടി കണ്ട നിങ്ങൾ ഇതിൻ്റെ അവസ്ഥ ഉണ്ടോ? ഡ്രെയിനേജും ഫൗണ്ടേഷനും മൊത്തത്തിൽ അങ്ങോട്ട് ഇടിഞ്ഞാടിട്ടോ. ഒരു 10-60 മീറ്ററോളം അപ്പുറത്തേക്കൊന്ന് പോയി നോക്കട്ടെ നമുക്ക്. സർവീസ് റോഡിൻ്റെ വർക്ക് ഇതാ ഇങ്ങനൊക്കെ കേട്ടോ. സങ്കടമാണ് ഇത് കണ്ടിട്ട്. അപ്പം നമ്മളെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കുന്ന റോഡിൻ്റെ അവസ്ഥ കേട്ടപ്പത് ഒരു മഴ പെയ്തപ്പോഴത്തേക്കും ഇത്തോതിലായി. ആറുവരി മുകളിൽ കൂടിയൊക്കെ നല്ല ഉഷാറായിട്ട് പോകും, അതിനൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല. ഇത് പറയാതിരിക്കാൻ വയ്യട്ടോ. സർവീസ് റോഡിൻ്റെ വർക്ക് ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡേഞ്ചറാട്ടോ, പേടിയാണ്ട്. ഇതാ ഈ ഭാഗമൊക്കെ ആളുകളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്, നാട്ടുകാരൊക്കെ തന്നെയാണ്. തൊട്ടടുത്തുള്ള വീടുകളിലെ ആൾക്കാരൊക്കെ ഉണ്ട്. ആ സൈഡിൽ കൂടെ അങ്ങോട്ട് നടന്നൂടാ, അപകടമാണ്.
ആ ഭാഗത്ത് മനോരമ ന്യൂസിൻ്റെ ആൾക്കാരൊക്കെ ഉണ്ട്, അവിടെ ഉണ്ട്. ഇവിടെ വീടുണ്ടായിരുന്നു. എന്തായാലും ഫുള്ള് കോൺക്രീറ്റ് ആണ് ഇത് ചെയ്തത്. കോൺക്രീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് നല്ല ഉറപ്പുണ്ടാവുമെന്ന് വിചാരിക്കും. പക്ഷേ വാള് ഫുള്ള് കോൺക്രീറ്റാ. കോൺക്രീറ്റ് അങ്ങനെ ചെയ്തുകൊണ്ട് കാര്യമില്ലോ. കോൺക്രീറ്റ് അടിയിൽ നല്ലൊരു പിടുത്തം വേണ്ടേ? അത്രയും വയൽ പ്രദേശങ്ങൾ, താഴ്ന്ന പ്രദേശങ്ങളിൽ ഞാൻ ഇന്നലത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. സർവീസ് റോഡ് 10 അടി കൂടുതൽ ഹൈറ്റുള്ള ഭാഗങ്ങളുണ്ട്. ആ ഭാഗങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ലോക്കൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലൊക്കെ തന്നെ സംഭവിക്കും കേട്ടോ. ഫൗണ്ടേഷൻ സെറ്റപ്പ് ആകുന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്ത് കോൺക്രീറ്റ് ചെയ്തിട്ടും കാര്യമില്ല.
HMMന്റെ കമ്പി ഉപയോഗിച്ചിട്ടാണ് ഒക്കെ ചെയ്തത്.
ഏറ്റവും അത് മാത്രമല്ല, ഇത് ഈ വാള് മൊത്തം കോൺക്രീറ്റാ, അവർ സെറ്റപ്പാന്ന് വിചാരിക്കുന്നത്. പക്ഷെ ഇതിന്റെ ഫൗണ്ടേഷൻ പോരാ, ഫൗണ്ടേഷൻ കുറെ
ഫൗണ്ടേഷൻ മാത്രല്ല, എവിടെയും കൂട്ടിപ്പിടുത്തല്ല.
കൂട്ടിപ്പിടുത്തില്ല.
കൂട്ടിപ്പിടുത്തല്ല, അതൊക്കെ പീസ് പീസാക്കി ചെയ്ത് കഴിഞ്ഞിട്ട്
പിന്നെ തൊട്ടടുത്ത അംഗനവാടിയാണ്. അംഗനവാടിയിലെ കുട്ടികൾ പഠിക്കുന്ന സമയത്തൊക്കെയാണ് ഇത്
ഇത് അംഗനവാടിയാ.
അംഗനവാടി
വന്നിരുന്നെങ്കിൽ,
അംഗനവാടിയല്ലേ?
വീട് ആ തൊട്ടടുത്ത വീടുണ്ടല്ലോ, അതിൽ ആ വീടുണ്ടല്ലോ, അതിന്റെ അവസ്ഥ.
ഇന്ന് പകലൊക്കെയാണ് ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ അംഗനവാടി ഉള്ള ദിവസമാണ്.
അവിടെ ഒരാൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്, ഓട് വീണിട്ട്.
ഒരു 10-15 കുട്ടികൾ പഠിക്കുന്ന അംഗനവാടിയാണ്. അപ്പം കുട്ടികളൊക്കെ തന്നെ ഭീഷണിയുള്ള ഇതാണ്.
ആ അതൊക്കെ
അപ്പൊ ഇങ്ങനത്തെ ഒരു അനാസ്ഥ
ഇന്നലെ വന്നിട്ട് ഈ വിണ്ട് കയറിയ ഭാഗം,
ഇതിപ്പോ ഇന്ന് രാവിലെ വീഴാ എന്തൊക്കെ അവസ്ഥ, കുട്ടികൾ പഠിക്കുന്നില്ലേ?
ഓ
വിണ്ട് കയറിയ ഭാഗം ഇന്നലെ ഒരു വന്ന് മാന്തി മെറ്റൽ പറ്റിയിട്ടാണ് ആ കാണുന്നത്.
ആ ആ
അതാണ് മുഴുവനായിട്ട് ഇടിഞ്ഞത്.
അവിടെ ഭാഗല്ലേ.
മൂന്നാല് ദിവസം മുമ്പ് തടഞ്ഞതാ.
ഇത് 2 ദിവസം മുമ്പ് ഇത് വിള്ളൽ വന്നിട്ടുണ്ട് അല്ലേ?
ആ ഇന്നലെ വന്നിട്ട്
അത് ഞാൻ അറിഞ്ഞിരിക്കുന്നത് സംഭവം. ഞാൻ പിന്നെ ഈ ഭാഗം എനിക്ക് കാണാൻ കഴിഞ്ഞില്ല, വലിയ റോഡാ വിചാരിച്ച് ഇങ്ങനെ വന്നതാ. അപ്പൊ എന്തായാലും
ഈ ഇതിലായിട്ട് ചാടുക.
ഈ
ഇതാണ് അംഗനവാടി.
ചന്ദന അംഗനവാടി.
ഈ ഭാഗം മൊത്തം ഹൈറ്റുള്ള ഭാഗട്ടോ, എല്ലാ ന്യൂസ് ചാനലും ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ ഇതിന്റെ വർക്കിന്റെ കാര്യങ്ങൾ ഒന്ന് നമുക്കറിയാവുന്നതൊക്കെ കണ്ടോ. ഇത്രയും ഭാഗം അത് എത്ര ഹൈറ്റ് ഉണ്ടാകുന്നറിയോ? ഒരു 15-20 അടി ഹൈറ്റ് ഉണ്ടാവും ഇവിടെ.
ഇത് അമ്പലത്തിലെ അന്തേവാസിയാണ്.
ആ സൈഡ് ഭാഗത്താണ് ഇവര് കണ്ടറിഞ്ഞുകൊണ്ടാണ് കോൺക്രീറ്റ് ചെയ്തത്. പക്ഷേ ഫൗണ്ടേഷനും അടിഭാഗമൊക്കെ അവര് ഞാൻ കാണുന്നുണ്ട്, അവര് അടിയിലൊരു ചെറിയൊരു കോൺക്രീറ്റ് ഒക്കെ ഇട്ടിട്ട് അതിന്റെ മുകളിൽ കെട്ടി പോകുന്ന. മണ്ണ് തള്ളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് കോൺക്രീറ്റ് ഇട്ട് എന്ത് കാര്യമാണ്? പീസ് പീസായിട്ടാണ് കോൺക്രീറ്റ് ചെയ്തതെന്ന് തോന്നുന്നുണ്ടോ. ഓരോ പീസ് അടുക്കടുക്കായിട്ടാട്ടോ അവിടെ പോയത്. എന്തായാലും ഇത് പറയാതിരിക്കാൻ വയ്യ കേട്ടോ. ഇത് നമ്മളെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള, നമ്മളെ നാട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള റോഡാണ്, അത് പറയാതിരിക്കാൻ വയ്യ. ഹൈവേ ആറുവരിപ്പാത ഉഷാറായിട്ട് അതിലേ പോവും, അതിനൊന്നും ഒരു വിഷയം സംഭവിക്കില്ല. ഇവിടെയുള്ള ചെറിയ ചെറിയ സർവീസ് റോഡ് പോകുന്ന, സർവീസ് റോഡ് ഉപയോഗിക്കുന്ന ആൾക്കാർക്കാണ് ഈ അപകടം.
ഇത് ഇവിടെ ഇടിഞ്ഞതാ.
അതാ അതാ യെസ്, അതാ അവിടുത്തെ നാട്ടുകാർ കാണിച്ച ക്രാക്ക്.
ഇതുണ്ടോ വിള്ളലുണ്ടോ? താഴെ വേറെ വിള്ളലാ. ഇത് അംഗനവാടിയിൽ മൊത്തം വീഴും.
ഇതാ അങ്കനവാടിയില്ലേ?
അംഗനവാടി അത് SNDPന്റെ ഓഫീസ്.
ഓ ഇത് ഡേഞ്ചർ അല്ല, അതിൻ്റെ
അതിങ്ങോട്ട് മറിയടാ.
അതങ്ങോട്ട് പോകണോ?
ഒന്ന് മാറിക്കാളി.
അത് ഏത് നിമിഷം മറിയും.
ഏത് നിമിഷം.
ഏകദേശം പറയും.
മഴ പെയ്താലേ എന്തായാലും മറിയും.
ആ അതാ
പിന്നെ കമ്പി എന്ന് പറഞ്ഞ സാധനം അതിൻ്റെ അകത്തില്ല, അത് കൂടെ എടുത്താലേ കമ്പി ഇതിനെ വാർത്ത കമ്പി എന്ന് പറഞ്ഞ സാധനം ഇതിനകത്ത് കാണില്ല.
കമ്പി.
കമ്പി കാണിച്ചു.
കമ്പി ഇല്ല അതിന്.
ആ
കമ്പി വാർത്ത കഴിഞ്ഞാ നോക്കി. അതാ കമ്പി പറഞ്ഞ സാധനം.
ഒരു കമ്പി, രണ്ട് കമ്പി, ഈ രണ്ട് മൂന്ന് കമ്പിയുള്ളത് ഈ വലിയ സ്ലാബിന്.
ഒരു കമ്പി, ഈ വലിയ ഒരൊറ്റ സ്ലാബിന്
എത്ര ഇഞ്ച് കാണുന്ന സ്ലാബ് അത്?
ആ
കാരണം നോക്കി 6 ഇഞ്ചാടാ വിട്ടേ, 7 ഇഞ്ച് 8 ഇഞ്ചോ?
അത് 8 ഇഞ്ച് ബാക്കിയൊക്കെ
8 ഇഞ്ചല്ലേ?
എട്ടിഞ്ച് കനത്തിലാണ് വാർത്ത.
8 ഇഞ്ച് 9 ഇഞ്ച് കനുണ്ട് ഇത്.
8 ഇഞ്ച് കനത്തിലുള്ള.
പക്ഷെ അതിന്റെ മുകളിലാണ് ഇതൊക്കെ സംഭവിക്കുന്നത്.
ലാലുടെ കോൺക്രീറ്റ് കാരനടെ ഇങ്ങോട്ട് വാ.
ആംബുലൻസ് ഇന്നലെ രക്ഷപ്പെട്ട് തല നാരയിക്കാ.
ആ
നോക്ക്.
ഇതിലെ യാത്ര പോണ ആംബുലൻസ്, പേഷ്യന്റ് എടുക്കാൻ പോണ ആംബുലൻസ് ഒരു 9, 9:30 ആകുമ്പോ ഓല് പോണ സമയത്താണ് ഇടിഞ്ഞത്.
ഇടിഞ്ഞതല്ലേ?
ആ ഇന്നലെ രാത്രി ട്രെയിൻ വന്നിട്ട്
ഓ,
മതിടാ.
എടുത്തു മാറ്റിയത് ആംബുലൻസ്.
ഇപ്പൊ ഇന്നലെ രാത്രി അത് ഇടിയുന്നത്
ആ 9, 9:30 ആകുമ്പോ
ഇന്നലെ രാത്രി ഇടിഞ്ഞു.
ഒമ്പതാകുമ്പോ. അപ്പം വേറെ അപകടം എന്താ സംഭവിച്ചോ?
അപകടം തന്നെ ഒരു പരിക്ക് പറ്റില്ല,
ആ വീട്ടിലാ
പരിക്ക് പറ്റില്ലല്ലേ?
അത് ചെറുതായിട്ട്.
അല്ല, ഒരാൾക്ക് പരിക്കുണ്ട്. എല്ല് പൊട്ടിയിട്ട് ഇപ്പൊ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവേണ്ടി വന്നിട്ടുണ്ട്.
ഒരാളെ എല്ല് പൊട്ടിയിട്ടില്ലേ?
ആ വീട്ടിലെ
ആ ആ ആ ആ
അങ്ങനെ സീറ്റ് കിട്ടി.
ഏറ്റവും അപകടം എന്ന് പറഞ്ഞാൽ ഈ അംഗനവാടി കുട്ടികളെ കാര്യത്തിലായിരുന്നു ഭീഷണി ഉണ്ടായിരുന്നത്. ഒരു ദിവസം ലീവ് എടുത്ത് രണ്ടാമത് അവർ വന്ന് ചെറിയ റിപ്പയർ കാര്യങ്ങൾ നടത്തി.
മോനോപ്പനോ?
ആ ആ ആ
പിന്നെ രണ്ടാമതും ചില
ആ ഇവരിങ്ങനെ വിള്ളല് വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ റിപ്പയർ ചെയ്തിട്ട് കാര്യമില്ല. അടി മൊത്തം പോകാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ
ഇനിയിപ്പോ ഈ മതിൽ വരെ പോകുന്നുള്ളതാണ് ഞങ്ങളെ നാട്ടുകാരുള്ള രീതിയിലുള്ള നമ്മളെ അതിന്റെ മുകളിൽ നിൽക്കണ്ട.
ആംബുലൻസ് രക്ഷപ്പെട്ട് തല നാരയിക്ക. ഇതുവരെ ഇടിയു.
ഇതുവരെ ഇടിയാൻ സാധ്യതയുണ്ടല്ലേ?
ആ അടി പോയാ പിന്നെ മുകളിലേക്ക് നോക്കണ്ടല്ലോ.
ആ ആ ആ
അവിടെയൊക്കെ വിള്ളൽ പിടിക്കുന്ന ആ ഡിവൈഡർ വെച്ചില്ലേ, അവിടെയൊക്കെ വിള്ളൽ പോകുന്നു.
ആ ഇനിയിപ്പോ കൂടെ എടുത്തിട്ട് വാ, അന്ന് നശിക്കില്ലേ, നോക്കി മേടിച്ചു വാ.
ഓ, മഴ ചെയ്തിട്ട് ഇവിടുത്തെ ജനങ്ങളൊക്കെ രോഷാകുലരാട്ടോ. ഇവിടുത്തെ തന്നെയല്ല, ഇപ്പൊ ഞാനിപ്പോ ഹൈവേന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്ന ഒരാളുണ്ട്.
ആ
അപ്പൊ അവര് പറഞ്ഞത് ഈ വരുന്ന ബൈക്കൊക്കെ ഇതുപോലെ സർവീസ് റോഡുകൾ ഇടിഞ്ഞു പോലെ.
അല്ല, വെള്ളം റോഡിന്റെ മുകളിൽ വെള്ളമാണ്.
അതുണ്ട്, ഫുള്ള് മൊത്തം ഇടിഞ്ഞിട്ടുണ്ട്.
ആ ചേളാരി ഭാഗത്ത് ഇവിടെ കോട്ടയം
ആ
ഞങ്ങളെ അഭിപ്രായത്തിൽ ഇങ്ങനെ
പോലെ കുട്ടിന് വെള്ളമാണ് അവിടെ.
മുട്ടിന് വെള്ളല്ലേ?
നമ്മളെ അഭിപ്രായത്തിൽ ഇങ്ങനെ ബൈപ്പാസിന്റെ ആവശ്യമില്ല.
പോരെ പോരെ പോരെ.
ഇങ്ങനെ ആവശ്യം.
അല്ല, ഇത് മഴ ഇങ്ങനെ പെയ്തിട്ടേ ഒരു രക്ഷയും കിട്ടില്ല കേട്ടോ. ഇപ്പോഴും വീഡിയോ നമ്മളെ വീഡിയോ ചലിക്കണ്ടേക്കില്ലേ കേട്ടോ. ഞാൻ ഈ റോഡ് സൈഡിൽ കൂടി എങ്ങനെ നടക്കുകയാണ്, പേടിച്ചുകൊണ്ടാണ് നടക്കുന്നത്. എന്തായാലും ഇതിൻ്റെ മൊത്തത്തിലുള്ള കാഴ്ചകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ ഇനി ഓ ഇത് മുകളിൽ നമ്മുടെ ആറി ബ്ലോക്കും കൂടി ആയിട്ട് ഇടിയാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ, ഒരു രക്ഷയും കിട്ടൂല. അപ്പം നിങ്ങളുടെ ഹൈറ്റുള്ള ഭാഗങ്ങളിലൊക്കെ ഇതുപോലെ ചെയ്തു വെച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും അത്രയും വലിയ കോൺക്രീറ്റാണ് അവിടെ ചെയ്തു വെച്ചത്. അത് മൊത്തത്തിൽ അങ്ങോട്ട് ഇടിയണമെങ്കിൽ അതിൻ്റെ അടിഭാഗം സ്ട്രോങ് അല്ലായിട്ടാട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഇനിയിപ്പോൾ ഇതിങ്ങനെ ഇടിഞ്ഞിട്ടേ നമ്മുടെ മെയിൻ റോഡ് വരെ ഇടിഞ്ഞു പോകും. മെയിൻ റോഡ് നമുക്കിപ്പോൾ മെയിൻ റോഡ് നാട്ടുകാർക്ക് മെയിൻ റോഡല്ലല്ലോ ആവശ്യം, നാട്ടുകാർക്ക് സർവീസ് റോഡാണ് ആവശ്യം. സർവീസ് റോഡ് ആറുവരി മൊത്തം ക്ലിയർ ആയി കഴിഞ്ഞ് സർവീസ് റോഡ് ഇതുപോലെ ലോക്കലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടുകാർക്ക് എന്ത് ഉപയോഗമുള്ളത്? അതന്നെയാണ് മറ്റുള്ളവരൊക്കെ പറയുന്നത്, ആറുവരിപ്പാത ജനങ്ങൾക്കൊരു ഉപകാരമില്ലാത്ത തോതിലാണ് എന്നുള്ളത്.
അപ്പൊ സ്നേഹിതന്മാരെ, നല്ല മഴയാണ്. അപ്പൊ ഞാൻ ഇതിന്റെ കാഴ്ചകളുണ്ടല്ലോ ഫുൾ വീഡിയോയിൽ വൈകുന്നേരം ബാക്കിയുള്ള കറക്റ്റ് വിവരങ്ങളൊക്കെ പറഞ്ഞ് കാണിച്ചിട്ട് വരട്ടോ. അപ്പൊ ഈ ലൈവ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.